നമസ്കാരം. നമ്മളൊരു ഇ കൊമേഴ്സ് കൺസൾട്ടൻസി നടത്തുമ്പോൾ നമുക്ക് ഏറ്റവും അധികം വരുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഏത് പ്രോഡക്റ്റാണ് ഞങ്ങൾ സെല് ചെയ്യേണ്ടത്, അത് ഏത് കാറ്റഗറിയിലെ പ്രോഡക്റ്റാണ് നമ്മൾ സെല് ചെയ്യേണ്ടത് എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു പൊതുവേ ഉള്ള ഡൗട്ട് എന്ന് പറഞ്ഞാൽ, ഏത് കാറ്റഗറിയാണ് നമ്മൾ സെല് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ ഇപ്പൊ Amazon-ലാണെങ്കിലും ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ഏത് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിലാണെങ്കിലും കാറ്റഗറിനേക്കാളും ഇമ്പോർട്ടൻറ്റ് നിങ്ങളുടെ കയ്യിലുള്ള പ്രോഡക്റ്റാണ്. അത് ഏത് കാറ്റഗറി ആയിക്കോട്ടെ. ഇപ്പൊ നമുക്ക് ഫോർ എക്സാമ്പിൾ ആമസോൺ ആണെങ്കിൽ അതിലിപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്നത് മേ ബി ഇലക്ട്രോണിക്സ് ആണ്. ഇലക്ട്രോണിക്സ് ആണ് ഒരു കുറച്ച് ഒരു ഫ്രണ്ടിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണിക്സ് ആണ്, then grocery, അങ്ങനെയാണ് വരിക. സോ ഈ ഇലക്ട്രോണിക്സിന്റെ അകത്ത് നിങ്ങളുടെ കയ്യിലുള്ള പ്രോഡക്റ്റ് അതിൽ എത്രത്തോളം അതിൽ സെല് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതായത് നമ്മൾ ഇലക്ട്രോണിക്സ് ഏറ്റവും അധികം സെല്ല് ചെയ്യുന്നുണ്ട്, അത് കാരണം ഇലക്ട്രോണിക്സ് ആ കാറ്റഗറി നോക്കാം എന്നുള്ളതിനേക്കാളും കൂടുതൽ നമ്മുടെ കയ്യിരിക്കുന്ന പ്രോഡക്റ്റ് നമുക്ക് എത്രമാത്രം ഓക്കെയാണ്, അല്ലെങ്കിൽ നമുക്കത് എത്രമാത്രം നന്നായി സെല്ല് ചെയ്യാൻ പറ്റും, നമുക്കതിനെപ്പറ്റി എത്രമാത്രം അറിവുണ്ട്, അല്ലെ നമ്മളത് എത്രമാത്രം നമ്മൾ ആ പ്രോഡക്റ്റിനെ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും അധികം നോക്കേണ്ടത്. അപ്പൊ അതിപ്പോ ഇലക്ട്രോണിക്സ് തന്നെ ആവണം നിർബന്ധമില്ല. ഇപ്പൊ ഗ്രോസറി ആണെങ്കിലും അല്ല വേറെ ഏത് കാറ്റഗറി, ഇപ്പൊ ഗാർമെന്റ്സ് എടുക്കുകയാണെങ്കിലും ഏത് കാറ്റഗറി എടുത്താലും നമുക്ക് ആ പ്രോഡക്റ്റിനെ പറ്റി മാക്സിമം എന്ത് അറിവാണുള്ളതെന്ന് നോക്കിയിട്ടാണ് നമ്മൾ ആ പ്രോഡക്റ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അത് ഔട്ട്സോഴ്സ് ചെയ്യണം, നമ്മൾ എവിടെ നിന്നാണ് അത് സോഴ്സ് ചെയ്യുന്നത്, എല്ലാം നമ്മൾ 100% ഷുവർ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് മാത്രമേ നമ്മൾ സെല് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എനിക്കിപ്പോൾ ഗാർമെന്റ്സുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ലൈക്ക് എങ്ങനെയാണത്, അതിന്റെ ഫാഷൻ എങ്ങനെയാണ്, അതിന്റെ സ്റ്റിച്ചിങ്സ് എങ്ങനെയാണ്, അല്ലെങ്കിൽ അതിന്റെ മെറ്റീരിയൽ എങ്ങനെയാണ്, അതിനെപ്പറ്റി എനിക്ക് പേഴ്സണലി എനിക്ക് അതിനെപ്പറ്റി അത്ര വലിയ, നമ്മൾ വാങ്ങുന്നു ഇടുന്നു എന്നല്ലാണ്ട് അതിന്റെ ഓരോ ടെക്നിക്കൽ സൈഡും കാര്യങ്ങളൊന്നും നമുക്ക് അത്ര അറിവുള്ളൊരു കാര്യമില്ല. സോ അങ്ങനെയുള്ള ഞാൻ പോയി ഗാർമെന്റ്സ് സെല് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് നമുക്ക് കിട്ടുന്ന പ്രോഡക്റ്റിന്റെ ക്വാളിറ്റീനെ പറ്റിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയോ നമുക്കധികം അറിവുണ്ടാവില്ല. ഇപ്പൊ നമ്മൾ ഒരാളുടെ അടുത്ത് പോയി നമ്മൾ പ്രോഡക്റ്റ് വാങ്ങുവാണെങ്കിൽ തന്നെ അവരെ അത് നമ്മളെ പറ്റിക്കുവാണോ, അത് അത്രയും ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണോ എന്ന് പോലും നമുക്കത് ചിലപ്പോൾ മനസ്സിലാവില്ല. സോ നമുക്കത് ഏറ്റവും നന്നായി അറിയാവുന്ന ഒരു പ്രോഡക്റ്റ് ആകുമ്പോഴാണ് നമുക്കത് ഏറ്റവും നന്നായി അത് മാർക്കറ്റ് ചെയ്യാനും അത് സെല്ല് ചെയ്യാനും പറ്റുന്നത്. സോ കാറ്റഗറിനെ ഒരു സൈഡിൽ നിർത്തിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് ഏത് കാറ്റഗറി ആയിക്കോട്ടെ, നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് അത് നിങ്ങൾക്ക് അതിൽ 100% ഷുവർ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയിരിക്കണം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ആ പ്രോഡക്റ്റിനെ പറ്റി മാക്സിമം അറിവും ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു പ്രോഡക്റ്റ് ആയിരിക്കും ഏറ്റവും സെല്ല് ചെയ്യാൻ ഏറ്റവും എളുപ്പവും, അത് നമുക്ക് 100% ഒരു വിശ്വാസത്തോടു കൂടി സെല്ല് ചെയ്യാൻ പറ്റുന്നതും അങ്ങനെയുള്ളൊരു പ്രോഡക്റ്റ് ആയിരിക്കും. സോ എല്ലാവരും നമ്മൾ ഒരു പുതിയൊരു സെല്ലർ, ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള സെല്ലേഴ്സിന് കുഴപ്പമുണ്ടാവില്ല, പക്ഷെ പുതിയതായിട്ട് ഇത് ചെയ്യാൻ തുടങ്ങുന്ന ഒരാൾക്ക്, അതായത് ഇപ്പോൾ ഒരു കമ്പനി അല്ലെങ്കിൽ മാനുഫാക്ചറിങ് ഫേം ഉള്ളവരുടെ കാര്യമല്ല നമ്മൾ പറയുന്നത്, ഇപ്പോൾ ഒരു ഫ്രഷർ ആയിട്ടുള്ള ഒരാൾക്ക് ഒരു ബിസിനസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു പാസീവ് ഇൻകം വേണം, അല്ലെ അങ്ങനെ ഒരു കാര്യത്തിലേക്ക് വരാൻ നേരത്ത് അവരുടെ എപ്പോഴുള്ള കൺസേൺ ആണ് ഈ പ്രോഡക്റ്റ് സെലക്ഷൻ. സോ അങ്ങനെയുള്ള ഒരാൾ അവർക്ക് സ്വന്തമായിട്ട് ഏറ്റവും നന്നായി ചെയ്യാൻ പറ്റും. ഇപ്പൊ നന്നായി പടം വരയ്ക്കാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ക്രാഫ്റ്റ് വിൽക്കാൻ പറ്റും. സോ അവർക്കത് അവർ വരയ്ക്കുന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളെ പറ്റി നന്നായിട്ട് അറിവുള്ള ഒരാളായിരിക്കും. സോ അങ്ങനെയുള്ള പ്രോഡക്ട്സ് വേണം നമ്മൾ എപ്പോഴും സെലക്ട് ചെയ്യാൻ വേണ്ടി. Thank you.